ഇടുക്കിയിലെ സാഹചര്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, എന്താണിപ്പോൾ മഴയുടെ അവസ്ഥ ഇടുക്കിയിൽ? രാവിലെ മുതൽ നമ്മൾ പല ദൃശ്യങ്ങളും കാണുന്നുണ്ട്. മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ പോലെയുള്ള, നേരിയ ഉരുൾപൊട്ടൽ പോലെയുള്ള സംഗതികളെല്ലാം കാണുന്നുണ്ട്. വാഹനങ്ങൾ ഉൾപ്പെടെ ഒലിച്ചു പോകുന്നു. എത്ര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്? Mullaperiyar ഡാം തുറന്നിട്ടുണ്ട്. മറ്റിടങ്ങളിലെ അവസ്ഥ എന്താണിപ്പോൾ?
വിനീത, ഇന്ന് പൊതുവെ ജില്ലയിൽ മഴ മാറി നിൽക്കുകയായിരുന്നു. സാധാരണ തുലാമഴയായതിനാൽ വൈകിട്ടാണ് മഴ പെയ്യുന്നത്. ഇന്നലെ രാത്രിയും അതിശക്തമായ മഴയായിരുന്നു പെയ്തത്. അതുകൊണ്ട് ഇന്ന് രാത്രിയും മഴ ഉണ്ടാകുമെന്നൊരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും idukki ജില്ലയ്ക്ക് നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള മുന്നറിയിപ്പുമായി മുന്നോട്ട് പോവുകയാണ് ജില്ല. എടുത്തു പറയേണ്ട കാര്യം മുല്ലപ്പെരിയാറിന്റെ കാര്യം തന്നെയാണ്. Mullaperiyar ഡാമിന്റെ 13 സ്പിൽവേ ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. 8000 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അത് പെരിയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒരു സെക്കൻഡിൽ 8000 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുമ്പോൾ 12,000 ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയാണെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ടി വരുമെന്നാണ് തമിഴ്നാട് കേരളത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൂടാതെ കല്ലാർകുട്ടി, പാമ്പള ഡാമുകളുടെയും ഷട്ടറുകൾ വരുന്ന മണിക്കൂറുകളിൽ തുറക്കും. മലങ്കര ഡാമിന്റെ ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. നമുക്ക് idukki ഡാമിന്റെ വിദൂര ദൃശ്യങ്ങൾ കൂടി ഇവിടെ നിന്ന്.
രാഹുൽ, ഇതിപ്പോൾ രാഹുൽ വെയിലത്ത് നിന്നുകൊണ്ട് മഴക്കാര്യം പറയുമ്പോൾ അതിലൊരു അനൗചിത്യം തോന്നും. പക്ഷേ രാവിലെ മുതൽ ഇന്നലത്തെ മഴയെ തുടർന്നുണ്ടായ മഴക്കെടുതികൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് ദൃശ്യങ്ങൾ സഹിതം എത്തിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പേടിപ്പിക്കുന്ന സാഹചര്യം തന്നെ ആയിരുന്നു അല്ലേ? കൂടുതൽ മഴ കനത്താൽ സമാനമായ ആശങ്കപ്പെടേണ്ടുന്ന അവസ്ഥ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും വിനീത, രാവിലെ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു. രാത്രിയിൽ ഏതാണ്ട് 12 മണിക്ക് ശേഷമാണ് അതിശക്തമായ മഴ പെയ്തിറങ്ങാൻ തുടങ്ങിയത്. അതോടെയാണ് നെടുങ്കണ്ടം, കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിലെ ആളുകൾ വലിയ രീതിയിൽ ആശങ്കയിലാവുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ ഡാമുകളുടെ കാര്യങ്ങൾ തന്നെയാണ് എടുത്തു പറയേണ്ടതും. ഇപ്പോൾ ഈ കാണുന്നതാണ് idukki ഡാമിന്റെ വിദൂര ദൃശ്യം. ഈ Mullaperiyar ഡാമിൽ നിന്നും ഒഴുക്കിവിടുന്ന ജലം ഈ കാണുന്ന idukki ഡാമിലേക്കാണ് ഒഴുകിയെത്തുന്നത്. നിലവിൽ 2382 അടിയാണ് idukki ഡാമിലുള്ള ജലനിരപ്പ് എന്ന് പറയുന്നത്. 2390 അടി എത്തുമ്പോൾ ബ്ലൂ അലേർട്ട് നൽകുകയും ചെയ്യും. ഇപ്പോൾ മഴയാണെങ്കിൽ കൂടി വിനീത, നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ വിവിധ മലകളൊക്കെ കാണാൻ സാധിക്കും. ആ മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മഴക്കാറുണ്ട്. മഴയ്ക്ക് തന്നെയാണ് സാധ്യത. ആ ദൂരെയുള്ള മേഖലകളിൽ തന്നെ ഇപ്പോൾ മഴ പെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഒരു കാര്യം കൂടി പറയാനുള്ള വിനീത, ഇന്ന് ഇപ്പോൾ ദീപാവലി അവധിക്കാലം കൂടിയാണ്. കൂടുതൽ വിനോദസഞ്ചാരികൾ ഇടുക്കിയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ, പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇടുക്കിയിലൂടെ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളും ഒന്ന് ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പറയാതിരിക്കാൻ വയ്യ വിനീത.
എന്തായാലും ജാഗ്രത വേണം. ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്.